ഹായ് ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മ ഒരു സന്തോഷം ആദ്യം പറയട്ടെ കേട്ടോ. അമ്മയ്ക്ക് സബ്സ്ക്രൈബറൊക്കെ കൂടി, പിന്നെ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാട്ടോ അത്. അമ്മയ്ക്കിപ്പോൾ 11,000 കടന്നു നമ്മുടെ സബ്സ്ക്രൈബറെ. അമ്മ ഇപ്പോൾ വീഡിയോസ് 100-ന്റെ താഴെയല്ലേ ഇട്ടിട്ടുള്ളൂ, അത്ര തന്നെ അമ്മ തുടങ്ങിയിട്ടുള്ളൂ. 2 മാസം മുന്നേ അമ്മ തുടങ്ങി വെച്ചു കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും അമ്മ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇടൽ തുടങ്ങിയിട്ട് അമ്മ ഡെയിലി ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഷോർട്സ് ആവും, ചിലപ്പോൾ വീഡിയോ ആവും. അങ്ങനെ അമ്മയ്ക്ക് അസൗകര്യങ്ങളുണ്ട്. മകൻ വേണം അമ്മയ്ക്ക് വീഡിയോ എടുത്തു തരാനും ഒക്കെ. അവൻ രാവിലെ ജോലിക്ക് പോണ ദിവസം അമ്മയ്ക്ക് അന്നത്തെ ദിവസം വീഡിയോ രാത്രി എടുക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോ രാത്രി ആട്ടോ വീഡിയോ ചെയ്യണ, അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പൊ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ആദ്യം തന്നെ ക്ഷമ പറയുകയാണ്. പിന്നെ അമ്മ ഇന്ന് പറയാൻ പോണത് ഒന്നുമല്ല കേട്ടോ. വേനൽക്കാലമൊക്കെ കഴിഞ്ഞു പോവുകയല്ലേ, ഇനി മഴക്കാലം വരികയല്ലേ. അപ്പൊ നമ്മളെ മുടി നമ്മൾ എന്തൊക്കെ ചെയ്യണം സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ. അതിൽ കുഞ്ഞു കുട്ടികൾക്കും എന്താ വേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഒരമ്മയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, കുട്ടിയുടെ മുടി ഓട് കാണുകയാണ്, എന്താ ചെയ്യാന്നൊക്കെ. അതിനൊരു എണ്ണ കാച്ചിട്ടൊക്കെ ഞാനിനി സമയമുള്ളപ്പോൾ മോന് ഞായറാഴ്ച ലീവാണ്, അന്ന് അവൻ വീട്ടിലുണ്ടാവും. അപ്പൊ അന്ന് അമ്മ കുറച്ച് തോനെ വീഡിയോസൊക്കെ എടുക്കാം. അപ്പൊ എണ്ണ കാച്ചണതൊക്കെ അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാലോ. മറ്റേ തെറ്റില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണ കാച്ചാവുമ്പോ അടുത്താണെങ്കിൽ ഞാൻ എണ്ണ കാച്ചി തന്നേനെ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കൂട്ടം കേട്ടപ്പോ ഒരുപാട് സന്തോഷമായി. അപ്പൊ അമ്മ തീർച്ചയായിട്ടും പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ഒന്ന് അയ്യോ വീഡിയോ വലിച്ചു നീട്ടുകയാണെന്നുള്ള ചില ആക്ഷേപങ്ങളൊക്കെ അമ്മയ്ക്ക് ചിലപ്പോഴൊക്കെ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മ ഒന്ന് വലിച്ചു നീട്ടാതെ കാര്യം വേഗം പറഞ്ഞു തരാം കേട്ടോ. വേനൽക്കാലത്ത് നമ്മൾ മുടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ അമ്മ ആദ്യം പറയുന്നത്. അപ്പൊ നമ്മൾ വേനൽക്കാലത്ത് മുടി പ്രത്യേക വേനൽക്കാലത്തല്ല അല്ലേ, സോറി സോറി സോറി, മഴക്കാലത്ത് എന്തൊക്കെ ചെയ്യേണ്ടതെന്നാട്ടോ പറയുന്നത്. വേനൽക്കാലത്ത് നമ്മൾ കുളിച്ചാലും വിയർപ്പോണ്ടൊക്കെയാണ് മുടിക്ക് ഈർപ്പം നിലനിൽക്കുള്ളൂ അല്ലേ, അഴിച്ചിട്ടാ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നേരെ വെച്ച് മഴക്കാലത്ത് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ കുളിക്കുമ്പോൾ ഉണങ്ങാൻ സമയമുള്ള സമയത്ത് മാത്രം കുളിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഫാനിന്റെ ചോട്ടിലിരുന്നിട്ടോ. ഇപ്പൊ സൗകര്യങ്ങൾ കുറയല്ലേ, മുടി ഉണക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മുടിയിലേക്ക് പിടിക്കണ്ടല്ലോ ഹീറ്ററൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങളൊക്കെ മുടി ഉണക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം കുളിച്ചാൽ മതി കേട്ടോ. ഡെയിലി കുളിച്ച് ശീലമുള്ളവരെ, വിളക്ക് വെക്കാൻ എനിക്ക് കുളിക്കണം അങ്ങനെ നിർബന്ധമുള്ളവര് ദിവസേന കുളിച്ചോളൂ. അല്ലാത്തവര് ആഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം തല കുളിച്ചാൽ മതി. അതുകൊണ്ട് നമുക്കൊരു ദോഷവും ഇല്ല കേട്ടോ, മുടി കൊഴിഞ്ഞു പോകുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ മുടിക്ക് ചെയ്യേണ്ടത് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ കുളിക്കണുണ്ടെങ്കിലും കുളിക്കണില്ലെങ്കിലും രാവിലെ ഡെയിലി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം നീച്ച വഴിക്ക് 2 ഗ്ലാസ് വെള്ളം. നമ്മളെ മുടിക്കും ശരീരത്തിനും ഏറ്റവും ഉത്തമാട്ടോ നീച്ച വഴിക്കുള്ള 1 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം കുടിയിട്ടോ. അത് ഉലുവ കുതിർത്തിയ വെള്ളം കുടിക്കാൻ സാധിക്കണവർക്ക് മുടി വളർച്ച കൂട്ടാൻ ഒരുപാട് നല്ലതാണ് ആ കുതിർത്തിയ വെള്ളം കുടിക്കുക. ഉലുവയുടെ മണി തിന്നാൻ വയ്ക്കണവർക്ക് അങ്ങനെ കഴിച്ചോളൂ. പിന്നെ മുടി വളർച്ചയ്ക്ക് കൂട്ടാനുള്ള ഒരു കാര്യം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എള്ള് കഴിക്കാൻ പാടുണ്ടോ അമ്മേന്ന്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് കഴിച്ചോളൂ എള്ള്. എള്ള് ഒരു സ്പൂണ് കുതിർത്താട്ടിട്ട് ആ വെള്ളവും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ എന്തും ഇട്ട് വെക്കാവുള്ളൂ കേട്ടോ. പച്ചവെള്ളത്തിൽ ഒന്നും ഇട്ട് വെക്കരുത്, ഒരുപാട് തവണ കഴുകണം. നമ്മളെ വീട്ടിലുണ്ടായത് വെച്ചാൽ നമുക്ക് കഴുകൽ കുറച്ച് കമ്മിയാക്കാം. ഉലുവ നമ്മളെ വീട്ടിലില്ലല്ലോ, എള്ള് വീട്ടിലുള്ളവരുണ്ട്, എവിടെ വീട്ടിലുണ്ടായിട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ്.
ഇല്ലാത്തവര് എള്ള് നന്നായി കഴുകി ഉണക്കി വെക്കുക. അപ്പൊ വേനൽക്കാലം, ഇപ്പൊ മഴക്കാലം തുടങ്ങണല്ലേ ഉള്ളൂ, ഉണക്കി വെച്ചോളൂ. എന്നിട്ട് തലേ ദിവസം രാത്രി തിളപ്പിച്ചാർച്ച 2 ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ഈ പിന്നെ എള്ള് വെള്ളത്തിലിട്ടോളൂ. അതുപോലെ ഉലുവ മാറി മാറിയിട്ടോ, രണ്ടും ഒരു ദിവസം കുടിക്കണ്ട. എള്ള് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് എള്ള് വെള്ളത്തിലിട്ട് അതിന്റെ വെള്ളവും കുടിക്കാൻ നല്ലതാട്ടോ, മുടി വളർച്ച കൂട്ടാന്. അപ്പോൾ കുളി നിങ്ങളെ മുടി എപ്പോഴൊക്കെ ഉണക്കാൻ പറ്റുമോ അപ്പോൾ കുളിച്ചാൽ മതി നിങ്ങളെ. അപ്പൊ നമ്മൾ വെള്ളം കുടിച്ച് സ്റ്റാർട്ടിങ് കേട്ടോ. പിന്നെ ദിവസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ഒരു നെല്ലിക്കയും രണ്ടോ മൂന്നോ കറിവേപ്പില അതിലിട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിന്റെ ജ്യൂസ് കുടിച്ചാലും നമുക്ക് മഴക്കാലത്ത് മുടി വളർച്ച കൂട്ടാൻ നല്ലതാണ്. അത് വേനൽക്കാലത്തും നല്ലതാണ്. ഞാനത് സ്ഥിരം കഴിക്കാറുണ്ട് കേട്ടോ, കുടിക്കാറുണ്ട്. ഒരു ദോഷവും ഇല്ല. ഒരു നെല്ലിക്കയെ പാടും ഒരാൾക്ക്. അപ്പൊ നിങ്ങൾക്ക് കുഞ്ഞു കുട്ടികൾക്ക് വേണമെങ്കിൽ 2 സ്പൂൺ കൊടുക്കാം, ദോഷമില്ല. നെല്ലിക്ക എല്ലാവർക്കും നന്ന് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുടിക്കുമ്പോൾ ഒരു ദോഷവും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കുടിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ നമ്മൾ കക്കരിക്കൊക്കെ ഉണ്ടല്ലോ, കക്കരിക്ക, കാരറ്റ്, ഇതൊക്കെ നമ്മളെ മുടി വളർച്ച കൂട്ടുന്നതാണ്. ബീട്രൂട്ട്, ഇങ്ങനെയുള്ള നിങ്ങൾ സലാഡ് രൂപത്തിൽ മഴക്കാലം പറഞ്ഞാൽ തീർച്ചയായിട്ടും കഴിച്ചോളൂ. സലാഡ് രൂപത്തിൽ അതിൽ നമ്മൾ വെല്ലുള്ളി ഇടാം, തക്കാളി ഇടാം, എല്ലാം കൂട്ടാം. ഇനി നാരങ്ങ ജ്യൂസ് ഒഴിച്ച് എന്താ നമ്മൾക്ക് ഈ കുരുമുളക് പൊടി ഇട്ടിട്ട് കഴിക്കാനുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. ഇതൊക്കെ മുടി വളർച്ചയ്ക്കുള്ള സാധനങ്ങളാണ്. അതുപോലെ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുക. എള്ള് നമ്മളിപ്പോ ഈ വെള്ളത്തിലിട്ട് കുടിക്കുന്നത് പോലെ മുളപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമന്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഓ പേടിക്കണ്ട കേട്ടോ. എന്തെങ്കിലും അബദ്ധം എൻ്റെ നാവുമെന്ന് പൊട്ടുന്നുണ്ടോ അറിയണില്ല എനിക്ക്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ചെയ്യണം. പിന്നെ മുടിയുടെ കാര്യത്തിൽ വേണ ഒരു കാര്യം ഞാൻ പറയണ്ടല്ലോ, മഴക്കാലത്ത് നമ്മൾ മുടിക്കായ വരാതെ സൂക്ഷിക്കണം. മുടിയിൽ നിറയെ കായ, പേന്, ഈര ഇതൊക്കെ കൂടുതൽ വരും കേട്ടോ മഴക്കാലത്ത്. അപ്പൊ അത് നമ്മൾ വരാതെ സൂക്ഷിക്കാൻ മുടി കഴുകണ സമയത്ത് നന്നായിട്ട് നമ്മൾക്ക് മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ബേബി ഷാമ്പു അല്ലെങ്കിൽ ചെമ്പരത്തി പൂവ്, ഇല, ചെറുപയറ്, എല്ലാം ഉഴുന്ന ഉലുവ അതൊക്കെ താളിയായിട്ട് നമ്മൾ ഉപയോഗിച്ച മുടിയിലെ എണ്ണമയം കമ്മിയാക്കി വെക്കണം. മഴക്കാലത്ത് എണ്ണമയം കമ്മിയാക്കി വെക്കണം. എന്നാൽ കോരി വാരി ഒരിക്കലും തേക്കരുത്. നമ്മൾ രണ്ടോ മൂന്നോ തുള്ളി നന്നായി കയ്യിലിട്ട് ഇതാക്കിയിട്ട് നമ്മളെ സ്കാൽപ്പിൽ തേച്ചതിന് ശേഷം ഇഴകളിലും നിങ്ങൾ പാകത്തിന് ഒന്ന് ചെറുതായിട്ട് തേച്ചാൽ മതി. വേനൽക്കാലം പോലെ മുടിയിൽ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് മുടി ഉണങ്ങില്ല, പേൻ വരും, കായ വരും, ആ ചളിയൊക്കെ ഇരുന്ന് നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻ വരും കേട്ടോ. പിന്നെ അപ്പൊ നമുക്ക് ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യണം. ഞാൻ പറയുന്നത് നിങ്ങളിങ്ങനെ കേട്ടോളൂ കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ മഴക്കാലത്ത് നമ്മൾ എന്താണോ മുടിക്ക് ഉപയോഗിക്കേണ്ടതെന്നറിയോ? നമുക്ക് വെള്ളം പോലുള്ള സാധനങ്ങളൊക്കെ മുടിയിൽ ഉപയോഗിക്കാം. നിങ്ങൾ ഈ കൊഴുപ്പുള്ളതുണ്ടല്ലോ, മുരിങ്ങയുടെ ഇല, ചിലർ നന്നായിട്ട് മുരിങ്ങയുടെ ഇല തൈര് കൂട്ടി തേക്കുന്നുണ്ട്, കഴിക്കണ വേപ്പിൻ്റെ ഇല തൈര് കൂട്ടി തേക്കുന്നുണ്ട്. അങ്ങനത്തെ ഇല തൈരുകളൊന്നും കൂട്ടി തേക്കാതെ നിങ്ങൾ മഴക്കാലം കഴിയുന്നവരെ മുടി സംരക്ഷിച്ചു പോരണം. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യുക വെച്ചാലേ, കഴിക്കണ വേപ്പിൻ്റെ ഇല നമുക്ക് തലേ ദിവസം തിളപ്പിച്ച് തണുത്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം രാവിലെ അതുകൊണ്ട് മുടി കഴുകുക തന്നെ ചെയ്യാട്ടോ. മുടിക്കായ ഉള്ളവരെ അതിലിങ്ങനെ മുടി കുറേ പ്രാവശ്യം ഒലുമ്പി ഇത്തിരി തോനെ വെള്ളം എടുത്തിട്ട് തോനെ കഴിക്കണ വേപ്പിൻ്റെ ഇല തിളപ്പിച്ച് ആ വെള്ളം തണുത്തതിന് ശേഷം മുടി ഒരുപാട് പ്രാവശ്യം ഒലുമ്പി, കെട്ടൊക്കെ ഇല്ലാത്ത മുടി കേട്ടോ, അങ്ങനെ കുളിക്കുമ്പോൾ അങ്ങനെ ഒലുമ്പി നമ്മൾ കളഞ്ഞ മുടിക്കായ പോകുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കായ്ക്കണ വേപ്പിൻ്റെ ഇല ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉള്ളി ജ്യൂസ് തേക്കാം കേട്ടോ. 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾ പേക്കുകൾ മഴക്കാലത്ത് ചെയ്യണ്ട. മുടി കൊഴിച്ചിലുള്ളവർ ഒരിക്കലും പേക്കിടരുത് മഴക്കാലത്ത് കേട്ടോ. അപ്പൊ ഉള്ളി ജ്യൂസ് നമ്മൾ ലൂസായിട്ടുള്ളതാണല്ലോ, അതിൽ നിങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം കൂട്ടിയിട്ട് ലൂസാക്കിയിട്ട് മുടിയുടെ എല്ലായിടത്തും തേച്ച് കുളിച്ചോളൂ. പേനും ഈരും മുടിക്കായി അതുകൊണ്ട് പോവും, മുടി അധിക വളർച്ച കിട്ടും. അപ്പോൾ നമുക്ക് മഴക്കാലത്ത് അങ്ങനെ ഒന്ന് ചെയ്യാം. പിന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ഇല തിളപ്പിച്ചിട്ടുള്ള വെള്ളം കൊണ്ട് മുടി കഴുകാം. പിന്നെ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ തുളസിയുടെ ഇല നമുക്ക് ലൂസാക്കി തിളപ്പിച്ചാറിയ വെള്ളം പറന്ന് അരച്ചിട്ട് അലോവേരയും കൂടി കൂട്ടി അരയ്ക്കാം. അപ്പൊ അത് വല്ലാതെ കൊഴുത്തതൊന്നല്ല കേട്ടോ, അതും നമ്മളെ മുടിയിൽ നിന്ന് നന്നായിട്ട് കഴുകി കളയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം ഒരുപോലെ ഉപയോഗിക്കാം. ഇത് മാറി മാറി നിങ്ങൾക്ക് മുടിക്ക് ഏതാണോ യോജിപ്പ് വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ പാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞ്, പാക്കല്ല കേട്ടോ, ഇതൊന്നും ഇതല്ല, ഒരു ലൂസുള്ള സാധനങ്ങളായിട്ടേ തേക്കാവുള്ളൂ. നിങ്ങൾ ടൈറ്റിൽ മുടിയിൽ ഒരിക്കലും തേച്ച് പിടിപ്പിക്കരുത്. അങ്ങനെയുള്ളത് നിങ്ങൾ ചെയ്ത് മുടി കഴുകി കളയാം. എന്നിട്ട് മുടി എപ്പോൾ കഴുകുമ്പോഴും ഉണക്കണം, നന്നായി ഉണക്കി ചളിയില്ലാതെ ഏത് സമയത്തും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മുടി ഓരഴ ഓരഴ തരത്തിൽ ചീന്തി എടുത്താൽ നല്ല പല്ലകലുള്ള ചീർപ്പ എൻ്റെ കാണിച്ചു തരാൻ എടുത്തിട്ടില്ല, അങ്ങനെ വേണം കേട്ടോ. അതേപോലെ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കാം. കുഞ്ഞു കുട്ടികൾക്ക് മുടി ഇല്ല എന്ന് പറയുന്ന കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും സമം എടുത്തിട്ട് ആഴ്ചയിൽ 2 ദിവസം തേപ്പിച്ചാൽ മതി. അവർ തലയിൽ കുളുക്കനെ തേപ്പിക്കൊന്നും വേണ്ട. അങ്ങനെ തേപ്പിച്ചിട്ട് നിങ്ങൾ തുളസിയുടെ ഇലയും പിന്നെ ഇതിലെ കറ്റാർവാഴ, ഞാൻ പറഞ്ഞില്ല അലോവേര, കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ അതും കൂടി കൂട്ടി അടിച്ചിട്ട് ആ എണ്ണ തേക്കുന്ന ദിവസം കുട്ടികളെ തലയിൽ തേപ്പിച്ച് നോക്കൂ, മുടി നന്നായി വളരും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് പേൻ ശല്യം, ഈര് ശല്യം അതൊക്കെ പോകൂട്ടോ നമ്മളെ തുളസി. അതുപോലെ സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിൽ നിങ്ങൾ തുളസി രണ്ടില തലയിൽ ചൂടിച്ച് വിട്ടോളൂ, എന്നാലും അവർക്ക് പേൻ ശല്യം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് പേൻ ശല്യമാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു അടിപൊളി റെമഡിയും കൂടി ഞാൻ അതിൻ്റെ കൂടെ പറഞ്ഞു തരാണ്. ഇതൊക്കെ വേറെ വേറെ ദിവസങ്ങളിൽ എനിക്ക് വേണമെങ്കിൽ ചെയ്യാം, എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ, എൻ്റെ കുട്ടികളല്ലേ നിങ്ങളൊക്കെ വിചാരിച്ച് പറഞ്ഞു തരാം കേട്ടോ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരുപാട് പേൻ ശല്യമുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് പേൻ പോണൊരു മരുന്ന് പറഞ്ഞു തരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും സമം എടുത്ത് നമ്മൾ ചതയ്ക്കുക. എന്നിട്ട് കോട്ടൺ തുണിയിൽ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള അതിൻ്റെ ജ്യൂസ് മുടിയിലെ എണ്ണ നമ്മൾ സാധാ എണ്ണ തൊട്ട് പുരട്ടി ചീന്തി മുടി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊരു കോട്ടൺ തുണിയിൽ എടുത്തിട്ട് എല്ലാ സ്ഥലത്തും കൂടി നമ്മൾ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചാൽ മതി കുട്ടികളാവുമ്പോൾ കേട്ടോ. എന്താ വെച്ചാൽ നീരിറക്കം വന്ന് പനി പിടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ, പക്ഷേ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ജ്യൂസാണല്ലോ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല അതിന്. അപ്പൊ അതുകൊണ്ട് കുട്ടികളുടെ തലയിൽ ഒരു 5 മിനിറ്റ് തേച്ചിട്ട് നിങ്ങൾ നന്നായി വാഷ് ചെയ്തിട്ട് കുട്ടികളെ മുടി കൂടൊന്നുമില്ല. അതങ്ങനെ ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ ചെയ്ത് നോക്ക്. പിന്നെ പേൻ ശല്യേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു എന്താ ഒറ്റമൂലിയാണ് പേനുള്ളത് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം. വെള്ളം കൂടി നല്ലോണം വേണം. അതുപോലെ രാത്രിയിലെ ഉണങ്ങിയ മുടി നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? എണ്ണ തേച്ച് നല്ല കൂടൊക്കെ, എണ്ണ തേക്കല്ല, തുള്ളി എടുത്തിട്ട് തലയിലൊന്ന് മസാജ് ചെയ്തതിന് ശേഷം കൂടൊന്നും ഇല്ലാതെ മുടി വൃത്തിയാക്കിയിട്ട് ഇതുപോലത്തെ ഒരു ഇതുണ്ടോ ബനിയൻ ക്ലോത്ത്, ഇത് നമ്മൾ തലയിൽ കവർ ചെയ്തതിന് ശേഷം കെട്ടണം. മഴക്കാലത്ത് പ്രത്യേകിച്ചും ബനിയൻ ക്ലോത്ത്. അതുപോലെ കുഞ്ഞു കുട്ടികളെ തോർത്തിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈരഴ തോർത്തോണ്ട് വെച്ച് അമർത്തല്ലേ അവരുടെ തല. ഇങ്ങനെയുള്ളതുകൊണ്ട് പതുക്കെ നെറുകിലത്തെ വെള്ളമൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെയുള്ളതുകൊണ്ട് അവരുടെ തലമുടി പഴയ ബനിയൻ ഉണ്ടാവില്ല, അതുകൊണ്ട് തോർത്തിക്ക് ശീലാക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് മഴക്കാലത്ത് മുടി വളർച്ച കൂടി കിട്ടും. പിന്നെന്താ ഉള്ളത് പൊട്ടി പോവാതിരിക്കുക, കായ ഉണ്ടായിട്ട് പോവാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് കൊഴിച്ചിലോ എന്തേലും ഉള്ളൊരു മാസ്ക് ഒരിക്കലും ഉപയോഗിക്കരുത്, മുടി വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി മുടിക്ക്. മഴക്കാലം കഴിയുന്നവരെ മുടി നിലനിർത്തി പോന്നാൽ മതി കേട്ടോ നിങ്ങളെ. അപ്പോൾ ഞാനിനി വീഡിയോ നിർത്തട്ടെ. നിങ്ങൾക്കൊക്കെ ഏകദേശമൊക്കെ കുറേയൊക്കെ മനസ്സിലായില്ലേ? എന്തേലും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചോളൂ, പറഞ്ഞുതരാം. അപ്പോൾ ഇനി എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അമ്മയ്ക്ക് എന്നാലല്ലേ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. ബൈ.